കേരളത്തിലെ കർഷകരെ രക്ഷിക്കാൻ, കേരളത്തിലെ പട്ടിണിയിലായിട്ടുള്ള റബ്ബർ കർഷകരെ ഉൾപ്പെടെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് അത് പ്രപ്പോസ് ചെയ്യുവാൻ, അതിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ രണ്ട് മന്ത്രിമാരെ തന്നെ, കേരളത്തിലെ രണ്ട് മന്ത്രിമാരെ, ശ്രീ വി മുരളീധരൻജിയെയും രാജീവ് ചന്ദ്രശേഖരൻജിയെയും രണ്ട് പേരെ പീയൂഷ് ഗോയൽ ചുമതലപ്പെടുത്തി. ഞങ്ങളിതൊക്കെ ഇതൊക്കെ ഔദ്യോഗികമായി പറയേണ്ട കാര്യങ്ങളാണ്, ഞങ്ങൾ വിശദീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മന്ത്രിമാരെ കേരളത്തിലെ റബ്ബർ കൃഷി ഉൾപ്പെടെയുള്ള മേഖലയിൽ കർഷകരെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കാൻ രണ്ട് കേരളത്തിലെ രണ്ട് മന്ത്രിമാരെ തന്നെ, അത് മുരളീധരൻജി ഉൾപ്പെടെ രാജീവ് സാറും വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ആ ചുമതല ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ തീർച്ചയായും ഈ മേഖലയ്ക്കും കർഷകർക്കും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. നാളെയുടെ രാഷ്ട്രീയവും കേരളത്തിൻ്റെ രാഷ്ട്രീയവും കർഷക രാഷ്ട്രീയമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അതിൽ അതിലൂടെ തന്നെ ബി ജെ പിക്ക് ജനഹൃദയങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും ഈ കേരളത്തിൻ്റെ ഭരണസാരഥ്യത്തിലേക്ക് ബി ജെ പി കർഷക രാഷ്ട്രീയത്തിലൂടെ എത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.